ശ്രീ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ പ്രഖ്യാപനം തീർച്ചയായിട്ടും പാർട്ടിയുടെ ഒരു തീരുമാനമെന്നുള്ള നിലയിൽ ഞങ്ങളെല്ലാവരും അതിനെ സ്വീകരിക്കുന്നു. നേരത്തെ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. മാറ്റി നിർത്തുക മാത്രമല്ല, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും അത് കൂടാതെ തന്നെ MLA എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളിലും മറ്റും അതിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണ്ട എന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് KPCC അധ്യക്ഷൻ തന്നെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ആ പാർട്ടിയിൽ നിന്നും ഈ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായി ഞങ്ങളെല്ലാവരും സ്വീകരിക്കുകയാണ്. അതോടൊപ്പം കോൺഗ്രസ് എടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനത്തിൽ യാതൊരു വെള്ളം ചേർക്കലും ഇല്ലാതെ ഞങ്ങൾ മുമ്പോട്ട് പോകും എന്ന് നിങ്ങൾ ഓരോരുത്തരെ അറിയിക്കുന്നു.
ഈ MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമോ രാഹുലിനോട്? കാരണം ഇത്തരമൊരു സാഹചര്യത്തിൽ
അതൊക്കെ കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ MLA സ്ഥാനം കൈ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല.
കോൺഗ്രസ് ടിക്കറ്റിലാണല്ലോ വന്നിട്ടുള്ളത്.
അല്ല, കോൺഗ്രസ് ടിക്കറ്റിലാണ് അത്. MLA സ്ഥാനം ഇനിയിപ്പോൾ 2-3 മാസക്കാലത്തേക്കാണുള്ളത്. ജനങ്ങൾ കൊടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സ്വയം അത് രാജിവെക്കുന്നുവെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
വലിയ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്ന ഒരു യുവ നേതാവ് ഇപ്പോൾ വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് അത് വലിയ തിരിച്ചടിയാവില്ലേ?
അല്ല, അത് സ്വാഭാവികമായി ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് നിങ്ങളിതൊക്കെ പറയുമ്പോഴും ഒരു ഭാഗത്ത് കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ മാത്രം നിങ്ങൾ കാണുന്നു, മറുഭാഗത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് മറുഭാഗത്ത് ഇതിനെ അപ്പുറത്ത് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നിപ്പോൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് ഒരു കമ്മീഷനെ വെക്കാമായിരുന്നു. ഒരു കമ്മീഷനെ വെച്ച് ആരെയെങ്കിലും 2-3 ആളുകളെ വെച്ചതിന് ശേഷം അന്വേഷണം നടത്തി ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെയ്തത് അങ്ങനെയല്ല. ഇത് അറിഞ്ഞു, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി, കോടതിയുടെ വിധി വന്നു. കോടതിയുടെ വിധി വന്നപ്പോൾ തന്നെ ഞങ്ങളുടെ അധ്യക്ഷൻ KPCCയുടെ പ്രസിഡന്റ് ശ്രീ Sunny Joseph എടുത്ത ഒരു തീരുമാനം ഞങ്ങൾ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമേ മറ്റേ മഹിളാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി, CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞത് മുകേഷിൻ്റേത് തീവ്രത കുറഞ്ഞ പീഡനമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് അതിതീവ്ര പീഡനമാണെന്നാണ്. അപ്പം തീവ്രത അളന്നാണ് നടപടി.
അല്ല, ഈ തീവ്രത എങ്ങനെയാ അളക്കുന്നത് എന്ന് അവരോട് ചോദിച്ചാലേ അറിയുള്ളൂ. അവരല്ലേ ഇതിൻ്റെ ആളുകൾ. തീവ്രത ഏത് തരത്തിലാണ് എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുകൾക്കേ ഇതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ആ തീവ്രത അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളുകൾ ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ ഇനിയും പലപ്പോഴും പലയിടത്തും നടത്തും എന്ന് തന്നെ ഞാൻ കരുതുന്നുണ്ട്.
തീർത്തും കൈയുപേക്ഷിച്ചിരിക്കുകയാണ് കോൺഗ്രസ്.
ഇവിടെ.
ആ വാക്കുകൾ തന്നെയാണ് അടൂർ പ്രകാശ് പങ്കുവച്ചത്.